ഇതാണ് നമ്മളെ പുറകിലുള്ള ഈ കാണുന്ന കുളമാണ് ഏക്കർ കുളം എന്ന് പറയുന്ന കുളം. അപ്പോൾ നമ്മൾ കുളം കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ദിവസമായി കറങ്ങാൻ തുടങ്ങിയിട്ട്, പക്ഷെ നമ്മളിങ്ങോട്ട് എത്തിപ്പെട്ടില്ല. വലിയ ദൂരമൊന്നുമില്ല, നമ്മളെ വീടും നമ്മളെ നാടുമായിട്ട് വലിയ ദൂരമൊന്നുമില്ല. പക്ഷെ നമ്മളിപ്പോഴാണ് എത്തിപ്പെട്ടത്, നമുക്കതിന്റെ സമയം ഇപ്പോഴായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമ്മൾ വേങ്ങര ഏക്കർ കുളം എന്ന് പറഞ്ഞ കുളത്തിലേക്ക് പോവുകയാണ്. ഇത് വയലാണ്. ഇതുവഴി ഇങ്ങനെ പോയി വെക്കാം. നല്ല സുന്ദരമായ മലയും വൃക്ഷങ്ങളൊക്കെ നിൽക്കുന്ന കാണാം. ഇവിടെ നല്ല വൈബാണ്. അപ്പോൾ ഈ പാടത്ത് കൂടി ഇങ്ങനെ പോയാൽ ഈ വരമ്പിനിങ്ങനെ പോയി നോക്കാം. പോയി നോക്കിയാൽ ആ കുളത്തിന്റെ അടുത്തേക്ക് എത്താമെന്നാണ് പറഞ്ഞാൽ പോയി നോക്കാം. ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വേങ്ങര ഏക്കർ കുളം എന്ന് പറഞ്ഞൊരു കുളമുണ്ട് ഇവിടെ. ആ കുളത്തിന്റെ അടുത്തേക്ക് കുളത്തിന്റെ കാഴ്ച കാണാൻ വേണ്ടി വന്നതാണ്. ഏതാണ്ട് രാവിലെ ഒരു 11 മണിയായിട്ടുണ്ടാവും. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ സ്കൂളുള്ളത് കൊണ്ട് ആരുമില്ല. നമ്മൾ കുളിക്കാനൊന്നും വന്നതല്ല, നമ്മൾ കുളം ജസ്റ്റ് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്ക് കുളത്തിന്റെ അടുത്ത് പോയി നോക്കാം. കുറേ കാലമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ് വേങ്ങര ഏക്കർക്കുളം ഏക്കർക്കുളം എന്ന്. അപ്പോൾ അതിന്റെ ഒരു കാഴ്ച കാണാൻ വേണ്ടി പോകണം, പോയി നോക്കാം. അപ്പോൾ ഇങ്ങനെ പോയി ഇവിടെയൊക്കെ വയലാണ്, നല്ല നമ്മളെ പാടം, കൃഷിപ്പാടം, വെള്ളവും വെള്ളക്കെട്ടും. അവിടെ മുമ്പൊക്കെ നമുക്ക് ഈ കാണുന്നതാണ് കുളം. അങ്ങോട്ട് പോയി നോക്കാം. നല്ല ഈ കൃഷിയുള്ള സമയത്ത് നെൽപ്പാടം, അത് നെൽക്കതിരുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. മൊത്തത്തിൽ വെള്ളം നിറഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇതുവഴി നമുക്ക് പോയി നോക്കാം എന്താ അവിടുത്തെ കാഴ്ച എന്ന്. മഹല്ല് പള്ളിയാന്ന് തോന്നുന്നു. ഇവിടെ ഒരു വലിയ പള്ളി കാണുന്നുണ്ട്. പഴയകാല ഓർമ്മകളാണ് വരുന്നത് ഇതൊക്കെ കാണുമ്പോൾ. ചെറിയ ചെറിയ മീൻ കുഞ്ഞുങ്ങൾ ഇതിനകത്ത് കിടന്ന് ഓടുന്നുണ്ട്. നമ്മളെ കുട്ടിക്കാലത്ത് ഇങ്ങനത്തെയൊക്കെ വഴികളും തോടുകളൊക്കെ മുറിച്ച് കടന്ന് നമ്മൾ സ്കൂളിലേക്ക് മദ്രസയിലൊക്കെ പോയിരുന്നത്. ആ ഒരു കാലം അന്യമായിട്ടില്ല. ഇപ്പോഴും ചില ഭാഗത്തൊക്കെ ഇതുപോലെ തന്നെ ഉള്ള സ്ഥലങ്ങളും വഴികളും ഉണ്ട്. ഈ വഴി ഇങ്ങനെ പോയി നോക്കി, ഇവിടെ ഒരു ചെറിയ തോടുണ്ട്, വെള്ളം ഒഴുകുന്ന സ്ഥലം. ഇതിങ്ങനെ പോയിട്ട് ഇവിടെ നമുക്ക് മുമ്പിൽ കുളം കാണാം.
വഴിയുണ്ട്, സുഖസുന്ദരമായ വഴിയുണ്ട്. പക്ഷേ വെള്ളം നല്ലപോലെ നിറയുന്ന സമയത്ത് അല്ലെങ്കിൽ മഴയുള്ള സമയത്ത് വരാതിരിക്കുന്ന നല്ലത്, അപകടമാണ്. ഇതൊക്കെ ഈ മഴക്കാലത്ത് നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ ചില സ്ഥലങ്ങളും വെള്ളങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കുളം, അരുവികൾ, ആ ഒരു ആസ്വാദനം നമുക്ക് മഴക്കാലത്ത് മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷെ അത് നമ്മുടെ ഓരോരുത്തരുടെ അവകാശമാണ്. അതേ സമയത്ത് അത് സാഹസികമാകരുത്, അധികമാകരുത്. നമ്മുടെ സുരക്ഷ മുൻനിർത്തിയിട്ടുള്ള പരിപാടി ചെയ്യുക, അതിനപ്പുറം ഒന്നും ചെയ്യാൻ പാടില്ല. അതെല്ലാവരും ശ്രദ്ധിക്കുക എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശം ഇതാ കുളത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് കുളം, ഏക്കർ കുളം. ഇവിടെ ഒരു വ്യക്തി മാത്രം ഇപ്പോൾ കുളിക്കുന്നുണ്ട്, വേറെ ആരുമില്ല. അദ്ദേഹം എന്തെങ്കിലും ജോലി കഴിഞ്ഞ് വന്നായിരിക്കാം. വേറെ ഒരു മനുഷ്യനിവിടെ ഇല്ല. ഏക്കർ കുളം എന്ന് പറഞ്ഞാൽ ഒരു ഏക്കർ കുളമുണ്ട്, നമുക്കിവിടെ കാണാം. ഏതാണ്ട് ഓ നല്ല ആഴാ അല്ലേ? അപ്പോൾ ഇതാണ് നമ്മൾ മേൽ പറയപ്പെട്ട ഏക്കർ കുളം. ഇന്നിവിടെ സമയം എത്രയായിപ്പോൾ നോക്കാം, 12:10 ഉച്ചക്ക്. ഇവിടെ ഒരു വ്യക്തികളും ഇല്ല, കുളം കാലിയായിട്ട് കിടക്കുകയാണ്. കാരണം ഇന്ന് സ്കൂളുണ്ട്, അതുകൊണ്ട് തന്നെ ആരുമില്ല. അവിടെ ഒരു വ്യക്തി മാത്രം കുളിക്കുന്നുണ്ട്. ഓ, അദ്ദേഹത്തെ സമ്മതിക്കണം. കാരണം ഈ ഒരു വലിയൊരു കുളത്തിൽ അദ്ദേഹം ഒറ്റക്കാണ് കുളിക്കുന്നത്, നമുക്ക് സാധിക്കില്ല. അപ്പോൾ ഇതാണ് ചുറ്റുഭാഗത്തും വയലാണ്. ഈ വയലിൻ്റെ സൈഡിൽ അല്ലെങ്കിൽ വയലിൻ്റെ ഒത്ത നടുവിലുള്ള ഒരു
ഗായ്സ്, നമ്മുടെ വേങ്ങര കിളിനക്കോടുള്ള ഏക്കർ കുളം എന്ന് പറഞ്ഞ കുളമാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്.
കുളമുണ്ട്. കാണാനൊക്കെ വെള്ളക്കെട്ടാണ്.
ഇത് ഒരു ഏക്കറിൽ
കൂടുക എന്നല്ലാതെ കുറയിലൊരിക്കലും, അത്രക്കും കുളമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഇവിടെ നേരത്തെ ഈ ചാലിപ്പാടം എന്ന് പറഞ്ഞ ഒരു പാടാണ് ഇത്. ബ്രിട്ടീഷുകാരുള്ള കാലത്ത് ഈ പാടത്തുനിന്ന് വെള്ളം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ അവിടെ ഒരു ചാല് കണ്ട്, ആ ചാല് മുഖേന വെള്ളം കൊണ്ടുപോകും. ഒരു ആറാളെ ആഴം ഉള്ളൊരു ചാല് നമ്മൾ ആ റോട്ടുമ്മ കണ്ടു. അതുവഴി വെള്ളം കൊണ്ടുപോയിരുന്ന ഒരു സ്ഥലമാണ്. പിൽക്കാലത്ത് ഇപ്പോഴും ആ ചാലുണ്ട്, അതുവഴി അന്ന് ആളുകൾ വന്നിരുന്നു, ഇതുവഴി പോകുന്നതൊക്കെ നമ്മളോട് അവിടുന്ന് ഒരാൾ പറഞ്ഞു. നമുക്ക് ചരിത്രമില്ല, നമ്മൾ ബ്രിട്ടീഷുകാർ കാലത്തുണ്ടായിട്ട് നമ്മളിപ്പോൾ ജനിച്ച ആളുകളല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ചരിത്രം. യാത്ര കൂടെ നമുക്കിവിടെ കാണാം. ഒരുപാട് വലിയ കുളമാണ്. ഈ മൊത്തം വയലാണ്. ഈ വയലിൻ്റെ നടുവിലായിട്ട് ഒരു സെൻട്രലായിട്ട് വലിയൊരു ഏക്കറയിൽ കവിയാത്തൊരു കുളമാണ് ഇത്. അതിനാണ് ഏക്കർ കുളം എന്ന് പറയുന്നത്. നേരത്തെ ഇവിടെ അപകടങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു. 2 തവണ 3 തവണ അപകടം നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് എത്ര നീന്താൻ അറിയുന്ന ആളുകളും മനുഷ്യ കഴിവിന് പരിമിതിയുണ്ട്. അപ്പോൾ ആരും തന്നെ കയ്യും കാലും തളരും. കുറേ നമ്മൾ വെള്ളത്തിൽ കിടന്ന് അടിക്കുമ്പോൾ കയ്യും കാലും തളർന്നു കഴിഞ്ഞാൽ നമ്മൾ താഴെ പോകും. താഴെ പോയി കഴിഞ്ഞാൽ നേരെ താഴേക്ക് പോകും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് സാഹസികത്തിന് മുതിരാതെ കുളിക്കാതെ ഈ കണ്ട് ആസ്വദിച്ച് പോകുന്നതാണ് ഏറ്റവും നല്ലത്. അതാണ് നമുക്ക് എല്ലാവരോടും പറയാനുള്ളത്.
നമ്മൾ ഇറങ്ങുന്നില്ല ഏതായാലും, കാരണം ഇത്രയും വലിയ കുളമാണ്. ഇതിൻ്റെ ആഴം, ഇതിൻ്റെ അടിയും ഇതിൻ്റെ വെള്ളത്തിൻ്റെ കിടപ്പും നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക. Okay, thank you. ഞാനും എൻ്റെ സുഹൃത്തും കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ സുഹൃത്ത്. കുളത്തിൻ്റെ കരയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മൾ അധ്വാനിച്ച്, പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ഏതാണ്ട് സ്ഥലങ്ങളൊക്കെ പോകാറുണ്ട്. ഇതുവരെ ഞങ്ങൾ എവിടെയും എത്താതെ ഇരുന്നിട്ടില്ല. എല്ലാ സ്ഥലത്തും ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ പിന്നെ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. നല്ല കാറ്റ്, സുഖസുന്ദരമായ കാറ്റ്. ഈ ഓല ആടുന്നുണ്ടോ, എന്ത് സൂപ്പർ. കാരണം ഒഴിഞ്ഞ സ്ഥലമാണ്. അപ്പം നല്ലപോലെ കാറ്റടിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലമാണ്. കുഞ്ഞുങ്ങളൊക്കെ വേണം. നല്ല കാറ്റടിക്കുന്നുണ്ട്. ഓ വാ പോവാ, നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നീങ്ങാം. അതിനുശേഷം അവിടുത്തെ കാഴ്ചകൾ കാണാം. ഇവിടെയൊക്കെ വെള്ളം, സൂപ്പർ സ്ഥലമാണ് കാണാൻ. അപ്പോൾ നമ്മൾ തിരിക്കണം അവിടുന്ന്. നമ്മളെ പരിപാടി കഴിഞ്ഞ് നമ്മൾ ഏക്കർക്കുളം കണ്ടു, തിരിച്ചു പോരുകയാണ്.
വീണ്ടും കാണാൻ മറ്റു ദിശയിൽ വെച്ചിട്ട്. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.
ഇങ്ങനെ അതുവഴി എങ്ങനെ അങ്ങോട്ട് കയറണം.